അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.
തന്റെ കുട്ടികളല്ല തെറ്റ് ചെയ്യുന്നതെന്നും തെറ്റ് ചെയ്യുന്നതൊക്കെയും അന്യന്റെ മക്കളാണെന്നുള്ള ധാരണയുണ്ടല്ലോ, അത് ഓരോ രക്ഷിതാക്കളും മാറ്റണം.
ടീച്ചർ പറഞ്ഞാ മതി, ഞാൻ എന്തിനും തയ്യാറാ. എന്റെ മോനൊന്ന് നന്നായി കണ്ടാ മതി.
അതെ, അമ്മ വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും.
ഒരു ഗ്രാമം മുഴുവൻ സിനിമ കാണാൻ തിയേറ്ററിൽ എത്തുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം. നാട്ടിലെ കുട്ടികൾ അഭിനയിക്കുകയും നിർമ്മിക്കുകയും ചെയ്ത സിനിമ, ആ നാടിന്റെ വിഷയം ഊന്നിയുള്ള പ്രമേയം, ഇതൊക്കെയാണ് ഗ്രാമത്തിലെ മുഴുവൻ പേരെയും തിയേറ്ററിലെത്തിച്ചത്. ചങ്ങരംകുളം മാസ് തിയേറ്ററിലാണ് നാൽപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമ പ്രദർശിപ്പിച്ചത്. കാണാനെത്തിയവരുടെ തിരക്ക് മൂലം സിനിമ ഒരേ സമയം രണ്ട് സ്ക്രീനുകളിലായാണ് പ്രദർശിപ്പിച്ചത്. പോത്തനൂർ ഗ്രാമത്തിലെയും സമീപ പ്രദേശങ്ങളിൽ നിന്നുമായി ഏതാണ്ട് അഞ്ഞൂറിലധികം പേരാണ് സിനിമ കാണാനെത്തിയത്. സിനിമയിലെ വിഷയം ചെറുതല്ല, അതീവ ഗൗരവമേറിയതാണ്. പ്രദേശത്ത് മയക്കുമരുന്നിന്റെ ഉപയോഗം കൂടുന്നുവെന്ന് ഗ്രാമത്തിന്റെ പരാതിയാണ് സിനിമയെടുക്കാൻ പ്രേരണയായത്. കാലടി പഞ്ചായത്തിലെ പോത്തനൂർ ഈസ്റ്റിലെ ബാലസംഘം യൂണിറ്റാണ് സിനിമ നിർമ്മിച്ചത്. കേരളത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ബാലസംഘത്തിന്റെ ഒരു യൂണിറ്റ് സ്വന്തമായി സിനിമയെടുക്കുന്നത്. നാട്ടിലെ വിഷയത്തിന്റെ ഗൗരവം ബാലസംഘം പ്രവർത്തകർ സംവിധായകനായ ജാഫർ കുറ്റിപ്പുറത്തിനെ സമീപിച്ചു. ഇതിന് ഫാറൂഖ് മുല്ലപ്പൂ കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കി. സിനിമയ്ക്ക് പഞ്ചാരമിഠായി എന്ന് പേരുമിട്ടു. മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന വിപത്തുകൾ, ഇതാണ് സിനിമയിലെ പ്രമേയം. പോത്തനൂർ ഗ്രാമത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും അറുപത്തഞ്ചോളം കുട്ടികളാണ് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ മലയാള സിനിമ, സീരിയൽ രംഗത്തെ നിരവധി പേരും അഭിനയിച്ചിട്ടുണ്ട്. മാസ് തിയേറ്ററിൽ നടന്ന ഉദ്ഘാടനം മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീന ആർ ചന്ദ്രൻ നിർവഹിച്ചു. P Nandakumar M L A മുഖ്യാതിഥിയായി. ബാലസംഘം സംസ്ഥാന കൺവീനർ ടി കെ നാരായണദാസ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി വിജയകുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, എക്സൈസ് ഉദ്യോഗസ്ഥർ തുടങ്ങി സിനിമ, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
വേനൽ തുമ്പി എന്ന് പറയുന്നതിന് മുൻപേ കളിവണ്ടിയായിരുന്നു. കളിവണ്ടിയിലായിരുന്നു ഞാനുണ്ടായിരുന്നത്, ഓർക്കുന്നുണ്ടാവും. അപ്പോൾ ആ കളിവണ്ടിയിൽ ഒരുമിച്ചുണ്ടായിരുന്ന നാരായണദാസേട്ടനുണ്ട്, അച്ഛൻ, എൻ്റെ അച്ഛനും അമ്മയും കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങനെ പോവുക ചെയ്യുക.
പിന്നെ അത് വേനൽ തുമ്പിയായി മാറി. അപ്പോഴേക്കും ഞാൻ കോളേജ് പഠനമൊക്കെ ആയ കാരണം കുറച്ച് വിട്ടു നിൽക്കേണ്ടി വന്നു. എന്നാലും ആ വേനൽ അവധിക്കാലത്ത് അവരുടെ കൂടെയൊക്കെ നടക്കും. പിന്നെ ഒരു സംസ്ഥാന പരിശീലകയായിട്ട് പത്ത് ദിവസം കാസർഗോഡ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നാടകത്തിന്റെ വഴികളിലൂടെ ഞാനിങ്ങനെ സ്ക്രീനിലെത്തി, ഒട്ടും വിചാരിച്ചിട്ടില്ല. അങ്ങനെ മണികണ്ഠൻ പട്ടാമ്പി, സുദേവൻ പെരിങ്ങോട്, എം ജി ശശി, അവസാനം ഫാസിൽ റസാഖ് എന്ന സംവിധായകന്റെ അടുത്താണ് ഞാൻ എത്തിപ്പെട്ടത്. അവിചാരിതമായി തടവ് എന്ന സിനിമയ്ക്ക് മികച്ച അഭിനേത്രിക്കുള്ളൊരു അവാർഡും ലഭിച്ചു.
തുമ്പികളുടെ മുൻ മുന്നോടിയായിരുന്ന കളിവണ്ടിയും ഭൂതപ്പാട്ടും അതിനൊക്കെ കാര്യങ്ങളറിയോ? ആ കളിവണ്ടിയുടെ പിന്നെ അതിലുള്ള അപ്പമരം എന്ന നാടകത്തിലെ കുട്ടിപ്പിശാചായി രംഗത്ത് വരികയും അങ്ങനെ നിറഞ്ഞാടുകയും പിന്നീട് ബാലസംഘത്തിന്റെ വേനൽത്തുമ്പികളെ പരിശീലകയായിട്ട് മാറുകയൊക്കെ ചെയ്ത, എപ്പോഴും ബാലസംഘത്തിന്റെ കൂടെ സഞ്ചരിക്കുന്ന, എപ്പോഴും കുട്ടികളുടെ മനസ്സുള്ള ദീന ടീച്ചറാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അതും ഏറ്റവും ആഹ്ലാദകരമായ കാര്യം.
ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത് ബാലസംഘത്തെ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. ബദൽ വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിലുടനീളം വ്യത്യസ്തങ്ങളായ പരിപാടികളിലൂടെ കേരളീയ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കുട്ടികളുടെ പ്രസ്ഥാനമാണ് ബാലസംഘം. വേനൽത്തുമ്പി കലാജാഥ, വേനൽത്തുമ്പികൾ എന്ന ഒറ്റ കലാജാഥ കൊണ്ട് തന്നെ കേരളം മുഴുവൻ ബാലസംഘത്തെ സ്നേഹിക്കുകയും ആ വേനൽത്തുമ്പികളിലൂടെ കലാകാരന്മാരായി വന്നവരും വേനൽത്തുമ്പികളിൽ ഭാഗമായവരും എല്ലാ അവധിക്കാലങ്ങളിൽ പോലും വേനൽത്തുമ്പിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറുകയാണ്.
ഈ അവസരത്തിൽ ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം ഞാൻ ഇറങ്ങിയപ്പോൾ കൊറോണ ആയിരുന്നു. ആ സമയത്ത് എനിക്ക് ആരെയും മീറ്റ് ചെയ്യാനും നന്ദി പറയാനും കഴിഞ്ഞില്ല. എന്തായാലും റിയലി ഈ അടുത്ത കുറേ നാൾ കൊണ്ട് തിയേറ്ററിൽ ഞാൻ സിനിമയ്ക്ക് പോകുമ്പോൾ ആറും ഏഴും എട്ടും അല്ലെങ്കിൽ പത്തും പതിനഞ്ചും ആൾക്കാർ മാത്രം. പക്ഷേ ഈ തിയേറ്ററിനകത്തേക്ക് കയറി വന്ന് ഈ തിയേറ്റർ നിറയെ രണ്ട് ട്രെയിൻ നിറയെ ആളെന്ന് പറയുന്ന രീതിയിൽ ഒരു ലോഡ് ആളുകളെ കണ്ടപ്പോൾ സത്യത്തിൽ തുള്ളിച്ചാടാൻ തോന്നുന്നു. ടീച്ചർ പറഞ്ഞ പോലെ ഏഹ് ഒരു തിയേറ്റർ ഫുൾ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്.
സി വിജയകുമാർ മാഷിനെ ക്ഷണിക്കുന്നു.
കൂട്ടുകാരെല്ലാം കൂടി ഒരുക്കിയ പഞ്ചാരമിഠായി എന്ന സിനിമയുടെ ഒരു പ്രിവ്യൂ ഷോയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോ ഈ നമ്മുടെ ഈ ബാലസംഘം കൂട്ടുകാര് ഇതിൽ വഹിച്ച പങ്ക് ചെറുതല്ല. അപ്പൊ ആദ്യം തന്നെ ബാലസംഘത്തെ കുറിച്ച് പറഞ്ഞോളട്ടെ. ബാലസംഘം എന്ന് വെച്ചാൽ നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കുട്ടികളുടെ സമാന്തര വിദ്യാഭ്യാസ സംഘടനയാണ്.
With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.